உடனே வலிகள்
ഒറിജിനൽ പൂവാട്ടാ. നമ്മളെ പേരിനെ പറ്റി പറഞ്ഞതില്ലേ, ദർശിത് എന്നുള്ള പേരിട്ടത്.
നിങ്ങൾ കമന്റ് ചെയ്ത പേര് തന്നെയല്ലേ, അപ്പൊ നിങ്ങൾ തന്നെ പറയണം.
അതെ അതെ. പിന്നെ നമ്മൾ
പിന്നെ അൻപ് എന്നുള്ള പേരിന്റെ മാത്രം പറഞ്ഞാൽ മതി.
അതെ, അൻപ് എന്നുള്ള പേര് കൊച്ചു വിട്ട പേരാ.
അത് നമ്മള് കൊച്ചു വിട്ട പേരാ, നമ്മൾ നേരത്തെ തൊട്ടേ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു.
Pranav Praveen, നമ്മളിപ്പോൾ കുറേ നാളായി ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട്. കഴിഞ്ഞ വട്ടം ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കാഞ്ഞായിരുന്നു, ആ വാഴ സംബന്ധമായിട്ടുള്ള കേസ് കേട്ടൊക്കെ വന്നപ്പോഴും. ഓക്കെ, എന്തായാലും കുഞ്ഞിൻ്റെ 28 കേട്ട് എനിക്ക് ഒരാളയച്ചു തന്നെ, ചേട്ടാ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും തോന്നുന്നുണ്ടോ പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ബ്രോ ഓൾറെഡി ഞാൻ ഇതൊക്കെ ചെയ്തതാണ്, ഇനി നമ്മളതെപ്പോഴും ചെയ്യുന്നത് ശരിയൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞു. അല്ല ബ്രോ ഒന്ന് ചെയ്യുമെന്ന് പറഞ്ഞു. ഓക്കെ, വീഡിയോ കണ്ടു, ഒരുപാട് സന്തോഷവും കാര്യങ്ങളും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അമ്മ വന്നു, അച്ഛൻ വന്നു. പിന്നെ കുറച്ച് നെഗറ്റീവ് കമൻസൊക്കെ പപ്പയ്ക്കെതിരെ കുറേ ആൾക്കാരൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം.
உடைந்து போகாதே, உடனே வலிகள் போகாதே. கடந்து போகும், இதுவும் கடந்து போகும். அதுவே படைக்கும், அதுவே உடைக்கும், மனம்தான் ஒரு குழந்தையே.
ഇപ്പം ഈ ഒരു സീൻ കണ്ടിട്ട് കുറേ ആൾക്കാർ പറയുന്നു അന്യരെ പോലെ അവർ വന്ന് നിൽക്കുന്ന കാണുമ്പോൾ എന്തോ വിഷമം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, Pranav Praveen എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ, ആ അമ്മ ആ അച്ഛൻ എങ്ങനെ അവരുടെ കൂടെ നിന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഒരു കുടുംബം പോലെ. പെട്ടെന്നെന്തോ ഫാമിലി ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ശരിയാണ്, കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു വിഷമമായിട്ടൊക്കെ തോന്നുകയൊക്കെ ചെയ്യും, അവരെ ഒരു അന്യനെ പോലെ നിൽക്കുന്നതായിട്ട് കാണുമ്പോഴേ. പിന്നെ അച്ഛൻ ഭയങ്കര വെയിറ്റാന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നൊന്ന് ചിന്തിച്ച് നോക്കി അദ്ദേഹം എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവും എന്നുള്ള രീതിയിലാണ്. ഓക്കെ, മക്കൾ തമ്മിലുള്ള വിഷയങ്ങളും കാര്യങ്ങളും അതൊക്കെ ചിന്തിച്ച് നോക്കുമ്പോൾ നമ്മളെല്ലാ ഭാഗവും കൂടെ ചിന്തിക്കണമല്ലോ. തെറ്റുപറ്റാത്തവരാരുമില്ല, അത് വേറെ കാര്യങ്ങൾ. ക്ഷമിക്കുക, അതാണ് എൻ്റെ ഒരു പോളിസി. ക്ഷമിച്ചുകൊണ്ടിരിക്കുക. നമ്മളൊരു 1000 വട്ടം ക്ഷമിച്ചാൽ ചിലപ്പോൾ നമ്മളടുത്ത് ഒരാളെങ്കിലും ഒരു ക്ഷമ കാണിച്ചാൽ അത്രയും നല്ലതല്ലേ. ഞാനങ്ങനെ പഠിച്ചിട്ടുള്ളത്. ഓക്കെ, ബാക്കിയും കൂടെ നമുക്ക് കാണാം.
ഇതിലാണ് കുഞ്ഞിനെ നിർത്തേണ്ടത്. നമ്മള് പച്ചരിയും ചെമ്പാരിയും കൂടെ മിക്സ് അല്ലേ?
അതെ അതെ. അല്ലല്ല, പച്ചില മാത്രമല്ലേ ഉള്ളൂ, രണ്ടുണ്ടോ?
ആദ്യം പച്ചരി അല്ല, രണ്ടും ഉണ്ട്. ആ. അയ്യോ ചെക്കനെന്തേ? കരട് കെട്ടിയിട്ടല്ലേ പേരിടുന്നത്? ഞങ്ങളുടെ മുണ്ട് വരുണ്ടേ. ഓ ഓ ഇല്ലപ്പാ ഇല്ലപ്പാ ഇല്ലപ്പാ, പൊന്നൂന്ന് പൊന്നൂന്ന്.
ஈஸ்வரனாரிடத்தில் ஆசைகள் ரொம்ப வைத்து கண்ணூஞ்சல்லாடி இருந்தாள். கண்ணூஞ்சல்லாடி இருந்தாள். காஞ்சன மாலை மனமகிழ்ந்தாள். கண்ணூஞ்சல்லாடி இருந்தாள்.
ഇതിനകത്ത് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് അച്ഛനും അമ്മയും നിങ്ങളെയൊക്കെ ഒരുമിച്ച് കാണുമ്പോൾ സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള രീതിയിലാണ്. എന്താ എല്ലാവരും പറയുന്നത് കൊച്ചുവിനെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത്. അതിന് കുഞ്ഞിൻ്റെ പേര് സജസ്റ്റ് ചെയ്തത് കൊച്ചുവാണ്, അൻപെന്നുള്ള പേര്. നല്ല പേരും കാര്യങ്ങളൊക്കെ. അൻപെന്ന് കേൾക്കുമ്പോൾ എനിക്ക് കൈദി ഓർമ്മ വരുന്നത്, കൈദി മൂവിയിലെ അൻപ്. എന്തെങ്കിലും ഈ ഫാമിലി ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് നല്ല വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നല്ല രീതിയിൽ ഒന്ന് സെറ്റായാൽ മാത്രം മതിയായിരുന്നു ഇപ്പം ആലോചിക്കുന്നത്. നമുക്ക് ഇപ്പോൾ ഒരു ഞാനും റിയാക്ഷൻസ് വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരാളാണ്. നമുക്കങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടന്റ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ എപ്പിസോഡ് വരുമ്പോൾ റിയാക്റ്റൊക്കെ ചെയ്യാനും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാനൊക്കെ പറ്റുകയൊക്കെ ചെയ്യും. പക്ഷേ ചില കാര്യങ്ങളൊക്കെ നമുക്കും ലൈഫിലൊക്കെ ഓടിക്കൂടെ പോയാലേ നമുക്കതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇതെല്ലാം നമുക്ക് ബാക്കിയും കാണാം.
ഇല്ലപ്പാ ഇല്ലപ്പാ, ഇല്ല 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 വാവേ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്ത പേര് റിവീൽ ചെയ്യാം സുഹൃത്തുക്കളെ.
மங்களம் பகவான் விஷ்ணு மங்களம் கருடத்வஜ மங்களம் புண்டரீகாட்ச மங்களாய.
അപ്പോൾ Darshith Praveen എന്നാണ് നമ്മുടെ കുഞ്ഞിനിട്ടിരിക്കുന്ന പേര്. നമ്മളെല്ലാവരും അവനെ ചെല്ലത്തോടെ അൻപേ എന്ന് വിളിച്ചു കൊടുക്കുന്നു.
വീട്ടിൽ വിളിക്കും. ഉണ്ട്.
അൻപേ. നിന്റെ പേരിട്ടെന്ന് പറഞ്ഞിട്ട് കരയില്ല നീ?
ദക്ഷിതേ ദക്ഷിതേ പൊന്നോനെ തേങ്ങുന്നു. ഇല്ല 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 ഇല്ല.
നമ്മളെല്ലാവരും.
അങ്ങനെ അൻപ് വീട്ടിൽ വിളിക്കുന്ന പേര് അത് കൊച്ചു സജസ്റ്റ് ചെയ്തത്. പിന്നെ ദർശിത്ത് എന്നാണ് കുഞ്ഞിൻ്റെ പേരും കാര്യങ്ങളൊക്കെ. ഇതിനകത്തൊരു കമൻറ്റ് കാണാൻ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് കൊച്ചു വിട്ട പേരാണ് അൻപ്. കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അതൊക്കെ മറന്നങ്ങ് ചെയ്തല്ലോ. ഈശ്വരൻ നിങ്ങളുടെ കൂടെ കാണും, തീർച്ചയായിട്ടും കാണും. എന്തായാലും അവിടെ എങ്ങനെയൊക്കെ പോയാലും നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒരാളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് നമ്മളത് വിട്ടുപോകത്തൊന്നുമില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചില കാര്യങ്ങൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ അങ്ങോട്ടുമൊക്കെ പരസ്പരം സംസാരിച്ചെന്നിരിക്കും. ചിലപ്പം ചില തെറ്റുകൾ നമ്മുടെ ഭാഗത്തു നിന്നാണെങ്കിലും ചിലപ്പോൾ ഉണ്ടായെന്നിരിക്കും. വായിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വീണെന്നിരിക്കും. അതൊക്കെ ക്ഷമിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ് കുടുംബം എന്ന് പറഞ്ഞാൽ. എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ അതിനകത്ത് അവർ പറയുന്നുണ്ട് കൊച്ചുവാണ് പേര് സജസ്റ്റ് ചെയ്തെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. നമുക്കതും കൂടെ ഒന്ന് വെക്കാം.
ഒറിജിനൽ പൂവാട്ടാ. നമ്മളെ പേരിനെ പറ്റി പറഞ്ഞതില്ലേ, ദർശിത് എന്നുള്ള പേരിട്ടത്?
നിങ്ങൾ കമന്റ് ചെയ്ത പേര് തന്നെയല്ലേ, അപ്പൊ നിങ്ങൾ തന്നെ പറയണം.
അതെ അതെ. പിന്നെ നമ്മൾ
പിന്നെ അൻപ് എന്നുള്ള പേരിന്റെ മാത്രം പറഞ്ഞാൽ മതി.
അതെ, അൻപ് എന്നുള്ള പേര് കൊച്ചു വിട്ട പേരാണ്.
അത് നമ്മള് കൊച്ചു വിട്ട പേരാ, നമ്മള് നേരത്തെ തൊട്ടേ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു.
അതെ, വീട്ടിൽ വിളിക്കുന്ന പേര് അൻപെന്നുള്ളത് കൊച്ചു വേണമെന്ന് ആദ്യമേ പറഞ്ഞായിരുന്നു ഈ ഒരു പേരിടാന്നുള്ളത്.
അതെ,
അപ്പം നമ്മൾ അൻപെന്ന് വീട്ടിൽ വിളിക്കാന്ന് വിചാരിച്ചു. പിന്നെ Darshith Praveen നമ്മൾ പിന്നീട് ഇട്ടത്. അൻപാണ് ആദ്യം ഇട്ട പേര്.
ആദ്യം ഇട്ട വീട്ടിൽ കാങ്കുഞ്ഞാണെങ്കിൽ വീട്ടിൽ വിളിക്കാൻ അൻപ് എന്നുള്ള പേര് അവനാ പറഞ്ഞത്.
പെൺകുഞ്ഞാണെങ്കിൽ വേറൊരു പേരും പറഞ്ഞായിരുന്നു.
അതെ, അത് ഞാൻ അടുത്ത പെൺകുഞ്ഞാണെങ്കിലോ അന്നേരം ഞങ്ങൾ അന്നേരം പറയുന്നത്.
അത് പിന്നെ അടുത്ത പെൺകുഞ്ഞാണെങ്കിൽ നമ്മൾ ഇവന്റിന് വന്ന ചേട്ടൻ
എന്തായാലും ഇവരുടെ വായിന്ന് തന്നെ ഇത് കേൾക്കുമ്പോഴും ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. എന്ത് തെറ്റുണ്ടെങ്കിലും പറഞ്ഞു തീർത്താൻ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. കൊച്ചു പറഞ്ഞ നെയിം കുഞ്ഞിനിട്ടു, സന്തോഷം സന്തോഷം സന്തോഷം. എല്ലാവരും അത് ടൈം സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരുപാട് കാണുമ്പോൾ തന്നെ ഇപ്പം അത് കൊച്ചിന് കാണുമ്പോഴും കുറേയൊക്കെ മനസ്സിലാവുമെന്ന് തോന്നുന്നു. പിന്നെ അവൻ വാഴ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഇടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പോയി കുറേ ആൾക്കാർ നെഗറ്റീവും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇപ്പം എങ്ങനെയായാലും ഒരു മാസം ഒന്നൊന്നര മാസമൊക്കെ കഴിയുമ്പോൾ ഇതെല്ലാം മറക്കും ആൾക്കാർ. ഇവർ സെറ്റായി വരട്ടെ, ഫാമിലി ഒന്നായി പോട്ടെ, അതല്ലേ കുറച്ചും കൂടെ നല്ലത്.
പെതുക്കെയാണ് പറഞ്ഞത്. അപ്പം പേര് വിളിച്ചാൽ ഞാൻ പെതുക്കെ വിളിച്ചു. അപ്പം എല്ലാവരൊക്കെ പറഞ്ഞ് ഉറക്കെ പറ ഉറക്കെ പറയണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ നമ്മൾ പിന്നെ ആൾറെഡി നൈം റിവീൽ ചെയ്യുന്നതുകൊണ്ട് പിന്നെ അതൊരു
ഉറക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നെയിം റിവീൽ ചെയ്യുമ്പോ ആ ഒരു ഇത് പോവും.
ഇത് വരത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നൈം റിവീൽ അങ്ങനെ ചെയ്തത്. അതുകൊണ്ടാണ് പെതുക്കെ പറഞ്ഞത് ഗൈസ്. അപ്പോൾ അതുപോലെ തന്നെ അച്ഛനും അമ്മയും കുഞ്ഞിനെ ചടങ്ങിൽ പങ്കെടുക്കണം എന്നുള്ള എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അച്ഛനെ അറിയിച്ചു. അച്ഛനും അമ്മയും വന്നു, ചടങ്ങിൽ പങ്കെടുത്തു. വളരെ സന്തോഷം. അപ്പം പിന്നെന്താ, പിന്നെ yeah happy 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 guys, വളരെ സന്തോഷം.
Be happy, be happy.
പിന്നെ കുഞ്ഞിൻ്റെ പേരൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നമ്മുടെ അൻപുമോൻ, നമ്മുടെ ദർശിത്, എങ്ങനെ ഏത് പേരാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ? രണ്ടും നമ്മൾ രണ്ടും വിളിക്കും. എന്നാലും നമ്മൾ അൻപേന്നായിരിക്കും കുറച്ചും കൂടി കൂടുതൽ വിളിക്കുന്നത്, എളുപ്പം എല്ലാവർക്കും.
കൂടുതലും വിളിക്കുന്നത്
അതായത് ദർശിത് എന്നൊക്കെ കുറച്ചും കൂടി ഏജിലായിട്ടുള്ള ആൾക്കാർക്ക് ദർശിത് ഒന്നുകൂടി എടുത്ത് ചോദിക്കും. ഇപ്പം ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചു, എല്ലാവരും വരുമ്പോഴും പേരെന്താ ദർശിത് എന്ന് പറയുമ്പോൾ ദർശിത് രണ്ടു തൊട്ട് എടുത്ത് ചോദിക്കും.
എന്ത്? അതെ.
ചില ആൾക്കാർ, ഇപ്പം ചിലർക്ക് പെട്ടെന്ന് അത് കത്തും, ചിലർക്ക് ഒന്നും കൂടി രണ്ട്.
ഇന്ന് അവരുടെ ലൈഫിൽ ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. പിന്നെ അടുത്ത സന്തോഷം എന്ന് വെച്ചാൽ വീട്ടിലെ പാലുകാച്ചും കാര്യങ്ങളൊക്കെ. അവർ വീഡിയോ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ മാസം എന്തൊക്കെയാണ് കിടക്കുന്നതെന്നുള്ള രീതിയിലാണ്. എന്നും ഇതുപോലെ തന്നെ സന്തോഷവും കാര്യങ്ങളുമായിട്ട് പോവുകയൊക്കെ ചെയ്യട്ടെ, നല്ലതായിട്ട് വരട്ടെ. Bye guys, love you all. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ചെയ്യുക. Bye, love you all.